ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് അനുയോജ്യമായിട്ടുള്ള ബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ള മുട്ടനാടാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല സൂപ്പർ മുട്ടനാടാണ്, ചെവിയിറക്കൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നിലമ്പൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വെള്ളിക്കണ്ണും ചെവിയിറക്കവും പഞ്ചിങ്ങും എല്ലാം ഉള്ള നല്ല ക്രോസിങ്ങിന് അനുയോജ്യമായിട്ടുള്ള മുട്ടനാടാണ്. പ്രായമാണെങ്കിൽ പതിനാല് മാസമാണ് പ്രായം. ഒരു വയസ്സും രണ്ട് മാസം ആയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിലമ്പൂരാണ് സ്ഥലം വരുന്നത്. നല്ല ഉഷാറ് മുട്ടനാടാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് മുട്ടനാടുണ്ടെങ്കിൽ നമുക്ക് മറ്റു ആടുകളെ ഇങ്ങനെ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ ക്രോസിങ് മുട്ടനെ വളർത്തുന്നത് സൗകര്യമുള്ളവർക്ക് നല്ലതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് സെയിൽ വീഡിയോകൾ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ നമ്പറെല്ലാം ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വീഡിയോയും വിവരങ്ങളും കൂടെ നിങ്ങൾ അയച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് കൗമാറ്റി, ലിവർ ടോണിക്ക് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഗോട്ട് ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ചോളം, ഗോതമ്പ്, ടി എം ആർ അങ്ങനെ ഡ്രൈ ആയിട്ട് കൊടുക്കുന്ന വേറെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ വാങ്ങിക്കാവുന്നതാണ്. ഓഫറിലിടുമ്പോൾ നല്ല വില കുറവിൽ തന്നെ കിട്ടും. പിന്നെ നല്ല ആയുർവേദിക് ലിവർ ടോണിക്കുകളുണ്ട്. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. നല്ല ഉഷാറായിട്ട് വരാനൊക്കെ ലിവർ ടോണിക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പർ, നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.